ഈശോയിൽ പ്രിയമുള്ളവരെ, യേശുവിന്റെ മരണം രേഖപ്പെടുത്തിയിരിക്കുന്ന ബൈബിൾ ഭാഗത്ത് ദേവാലയത്തിന്റെ തിരശീല നടുവെ കീറി എന്നൊരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്, ഒരു വചനഭാഗം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പുരോഹിതർ തന്നെ ഇതിനെ വിശദീകരിക്കുമ്പോൾ പറയാറുണ്ട്, ഇത് ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള അകൽച്ച ഇല്ലാതായതാണ്. അപ്പൊ എന്റെ സംശയം ഇതാണ്, ഇപ്പോഴും ആ അകൽച്ച ഇല്ലാത്ത അവസ്ഥയിലാണോ നിങ്ങൾ നിൽക്കുന്നത്? ഇങ്ങനെ ഒരു അകൽച്ച എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാപം ചെയ്ത് അകന്നു പോകുന്ന അവസ്ഥയല്ല, മറിച്ച് ദൈവവും ഞാനും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം ഇപ്പൊ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ആ ബന്ധം ഉണ്ടാക്കാൻ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് എന്താണെന്നാണ്. എനിക്ക് ജീവിതത്തിലൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിക്കാം, ഞാനതെന്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കാം. അപ്പൊ അവൾ ആദ്യമൊക്കെ എന്നെ വഴക്ക് പറയുമെങ്കിലും പിന്നെ അവൾ പറയും, നീ മേലാക്കി പണിക്ക് പോവരുത്, ഇനി മേലാക്കി ഇതിങ്ങനെ ചെയ്യരുത്, എന്തായാലും പറ്റിയത് പറ്റി, നമുക്കിനി എന്താ ചെയ്യാൻ പറ്റാന്ന് നോക്കാം, നീ അല്ലെങ്കിൽ അതിന് ഒരു പരിഹാരം കാണും, അതിന് പരിഹാരം ചെയ്യ് എന്നൊക്കെ പറയും. അല്ലാതെ എന്നെ ഉപേക്ഷിച്ച് കളയോ? അതായത് എനിക്കൊരു തെറ്റ് പറ്റുമ്പോ പോലും എന്നെ ഉപേക്ഷിച്ച് കളയാത്ത ഒരു മനുഷ്യനെ എനിക്ക് ഭൂമിയിൽ കണ്ടെത്താൻ കഴിയുന്നു. അപ്പോഴാണ് പല കാരണങ്ങൾ പറഞ്ഞ് എന്നെ സൃഷ്ടിച്ച, എന്നെ എന്നേക്കാൾ നന്നായി അറിയാവുന്ന ദൈവത്തിനും എനിക്കും ഇടയിൽ ഒരുപാട് അകലമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. ചില മനുഷ്യരുണ്ട്, ആത്മീയ മനുഷ്യര്, ശരിയായ ആത്മീയതയാവണമെന്നില്ല, അവർ ചിലപ്പോ അവരുടെ ആരോ ആണ് ദൈവം എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കാൻ തുടങ്ങും. അവരുടെ ദൈവത്തിന് നമുക്ക് ഒരു സാധാരണക്കാരനെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒരു ദൈവത്തെ ചിലപ്പോഴൊക്കെ അവതരിപ്പിക്കുന്നതാണ്. അപ്പൊ എനിക്ക് നിങ്ങൾക്കും ഇടയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? ഒരു വ്യത്യാസമില്ല. ഒരു പക്ഷെ എനിക്ക് സംസാരിക്കാനുള്ള കഴിവ് കർത്താവ് തന്നതുകൊണ്ട് ഞാൻ പറയുന്നു. പക്ഷെ എനിക്ക് എന്ത് അവകാശം കർത്താവിലുണ്ടോ അതേ അവകാശം നിങ്ങൾക്കുമുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്ന സമൂഹം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ദൈവവിളികൾ എന്ന് പറയുന്നത് എല്ലാം ദൈവവിളികൾ തന്നെയാണ്. സന്യസ്തരെ ദൈവം പ്രത്യേകമായി മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല കർത്താവ്. ഏത് കുപ്പ പറക്കുന്നവനും കർത്താവിൽ അവകാശമുണ്ട്. ഇത് ഏറ്റവും എളിയവന്റെ ദൈവമാണ്. അതിനുവേണ്ടിയാണ് കർത്താവ് കാലിത്തൊഴുത്തി പിറന്നത്. ഒരു ബുദ്ധിയും കഴിവുമില്ലാത്തവൻ, ഇവനെ കൊണ്ടൊന്നും വേറെ ഒന്നിനും കൊള്ളില്ല എന്ന് വിചാരിക്കുന്ന കാലഘട്ടത്തിൽ അവർക്ക് കൊടുത്തിരുന്ന ഒരു തൊഴിലായിരുന്നു ആടുമേച്ചൽ. അങ്ങനെ ആടുമേച്ച സമൂഹത്തിനാണ് രാജാക്കന്മാർക്കും പ്രമാണിമാർക്കും പ്രവാചകന്മാർക്കും മുമ്പേ ദൈവം പ്രത്യക്ഷപ്പെട്ട്, മാലാഖ പ്രത്യക്ഷപ്പെട്ട് യേശുക്രിസ്തു ജനിച്ച വിവരം അറിയിച്ചത്. അപ്പൊ ഇത് ഏറ്റവും എളിയവന്റെ ദൈവമല്ലേ? ഇനി മഗ്ദലനാ മറിയത്തോട് ഒരു വാക്കുപോലും പറയാതെ അവളെ വീണ്ടെടുത്തൊരു ദൈവമുണ്ട്. ഈ ശിഷ്യന്മാരിൽ ആരെങ്കിലും ഇടറാത്തവരുണ്ടോ? പൂർവ്വപിതാക്കന്മാരിൽ ആരെങ്കിലും പെർഫെക്റ്റ് ആയവരുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് നിയമത്തിന്റെ ഭാരം ചുമത്തി ജനത്തിന് ദൈവത്തിൽ നിന്നും അകറ്റുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ഉണ്ടാകുന്നത്? എന്റെ അപ്പച്ചൻ മദ്യപിക്കുന്ന ഒരാളാണ്. ഒരിക്കലും ഞാനും അപ്പച്ചനും ഒരു വാക്തർക്കം ഉണ്ടായി. അന്ന് ഞാൻ ദൈവത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ മനസ്സിൽ അദ്ദേഹം പാപിയാണ്, മദ്യപിക്കുന്ന ഒരാളാണ്, അപ്പൊ അദ്ദേഹമായിരിക്കും എപ്പോഴും തെറ്റ് ചെയ്യുന്നത് എന്നൊരു ചിന്തയാണ്, ആത്മീയരാണെന്ന് സ്വയം വിശ്വസിക്കുന്നു എന്നെ പോലെയുള്ളവർക്ക്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. അതിന് കുറച്ച് കഴിഞ്ഞപ്പം മദ്യപാനിയായ വിദ്യാഭ്യാസമില്ലാത്ത എൻ്റെ അപ്പം വന്നിട്ട് എന്നോട് പറയുവാണ്, എടി സാരമില്ല പോട്ടെ, നീ വന്ന് ഭക്ഷണം കഴിക്കുക, നീ അത് ഇതാക്കണ്ടെന്ന് പറയുവാണ്. അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഒരു മദ്യപാനിക്ക് എളിമപ്പെടാൻ കഴിയുന്ന അത്ര പോലും ബൈബിൾ വായിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എനിക്ക് എളിമപ്പെടാൻ കഴിയുന്നില്ല. ഇത് മദ്യപാനികളുടെ കൂടെ ദൈവമാണ്. ഇനി ജീവിത വിശുദ്ധി ഇല്ലാതെ ജീവിക്കുന്നത് തെറ്റ് തന്നെയാണ്, പക്ഷെ ഇത് അവരുടെ കൂടെ ദൈവം തന്നെയാണ്. അല്ല, നിങ്ങൾ പറയൂ, മഗ്ദലനാമറിയത്തെ പോലെ ധൈര്യം കാണിച്ച ഒരാള്, ഒരു ശിഷ്യന്മാർക്ക് പോലെ ആ ധൈര്യം ഉണ്ടായിരുന്നു. അവൾ പാപിനിയായിരുന്നു. അവൾ തേടിക്കൊണ്ടിരുന്നത് അവൾ എങ്ങനെയാണ് പാപിനിയായെന്ന് നമുക്കറിയോ? ആരാണ് അവളെ ആദ്യം പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് നമുക്കറിയോ? അവൾ എങ്ങനെയോ പാപിനിയായി. ഞാൻ ന്യായീകരിക്കുന്നില്ല, വ്യഭിചാരം പാപം തന്നെയാണ്. പക്ഷേ യേശുക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം അവൾ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. അവൾക്ക് ആവശ്യമുള്ളത് അവൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അവൾ ഒന്നിന്റെയും പുറകെ പോകില്ല. അപ്പൊ അവൾക്ക് ആവശ്യമുള്ള സംരക്ഷണവും അവളുടെ ജീവിതം നശിപ്പിച്ചവരും ഒക്കെ ഒരു സൈഡിലുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഇല്ല. അപ്പൊ മഗ്ദലനാമറിയത്തെ പോലെ ജീവിതം നശിക്കുന്ന മനുഷ്യരുണ്ടാകും. ഇപ്പോ ശാരീരിക വിശുദ്ധി നിലനിർത്താൻ കഴിയാത്ത പല മനുഷ്യരും സെക്ഷൽ അബ്യൂസുകൾ നേരിട്ടവരുണ്ട്. അപ്പൊ അവരുടെ അബ്യൂസ് ചെയ്ത മനുഷ്യർക്ക് അവരുടെ ഈ അവസ്ഥയിൽ ഉത്തരവാദിത്തമില്ലേ? ഇനി പല ദുശീലങ്ങളിലേക്ക് പോകുന്നവരും പലപ്പോഴും മനുഷ്യരുടെ തന്നെ കരുണയില്ലാത്ത പ്രവൃത്തി കൊണ്ടാണ് പലരും നശിക്കുന്നത് ജീവിതത്തില്. അപ്പൊ ഈ നശിച്ച മനുഷ്യരെ ദൈവം ഉപേക്ഷിച്ചു കളയുമോ? ദൈവം ആരെയും ഉപേക്ഷിക്കില്ല. നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ കാര്യം മറന്നു. പാപികൾക്ക് വേണ്ടിയാണ് കർത്താവ് വന്നത്, അല്ലാതെ മാന്യന്മാരെ നോക്കിയിട്ടല്ല കർത്താവ് വന്നത്. മീൻപിടുത്തം എന്ന് പറയുന്നത് ഒരു വില കുറഞ്ഞ ജോലിയായിരുന്ന സമയത്ത് കർത്താവ് നേരിട്ട് ആദ്യം തന്നെ വന്നിട്ട് വേറെ എവിടേക്കും പോവാതെ ആദ്യം ഈ പത്രോസിനെയും പൗലോസിനെയും ഒക്കെ പത്രോസിനെ അന്ത്രോസിന്റെ അടുത്തൊക്കെ വന്ന് മീൻപിടുത്തക്കാരുടെ അടുത്തേക്കാണ് യേശു ക്രിസ്തു വന്നത്. താൻ സൃഷ്ടാവാണ്. സ്നാപകയോഹന്നാൻ ഒരു സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവാചകനാണ്. പക്ഷെ എന്നിട്ടും സ്നാപകയോഹന്നാനിൽ നിന്നും സ്നാനം സ്വീകരിക്കാൻ സ്വയം ചെറുതായ ഒരു കർത്താവ് നമുക്കുണ്ട്. യേശുക്രിസ്തുവിനെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന എത്ര പേർക്ക് ഇതേ ഒരു എളിമയിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്? ബോബി ജോസ് കട്ടിക്കാട് അച്ഛനെ കുറിച്ചൊരു ഒരു ഒരു ഒരാൾ ഒരു ഷെയർ ചെയ്തൊരു കാര്യമുണ്ട് കേട്ടോ. ബോബി അച്ഛനെ കാണാൻ വേണ്ടി ഒരാൾ ബോബി അച്ഛന്റെ ആശ്രമത്തിലേക്ക് പോയി. അപ്പൊ നോക്കുമ്പോ ഒരാൾ അവിടെ ദേവാലയത്തിന്റെ ഈ ചവിട്ടുപടിയൊക്കെ ഇങ്ങനെ ഉരച്ചിരുന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം എനിക്ക് ബോബി അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പം ഈ വൃത്തിയാക്കുന്ന ആള് തിരിഞ്ഞപ്പം അത് ബോബി അച്ഛൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ വചനം നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ വചനം പറയുന്ന ആ രീതികളൊക്കെ ഉണ്ട്. ഏത് നിസ്സഹായനും ഏത് ഇല്ലാത്തവനും ഏത് പാപിക്കും ഒരു ആശ്വാസം തരുന്ന ഒരു വചനങ്ങളാണ് അദ്ദേഹം പറയുക. നിയമം പറയണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ചില മനുഷ്യരോട് അവർക്ക് പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഭാരപ്പെടുത്തുകയല്ല നമുക്ക് പലപ്പോഴും ചെയ്യാൻ പറ്റുക. ദൈവത്തിന്റെ കരുണയാണ് ചില സമയങ്ങളിൽ പ്രഘോഷിക്കേണ്ടത്, നിയമമല്ല.
ചിലപ്പോൾ നിയമം പറയേണ്ടിടത്തുണ്ട്. ഇപ്പൊ ഞാൻ പാപിയായിരുന്നപ്പോൾ ഒന്നും കർത്താവ് എന്നെ കർക്കശമായി നിയമം പാലിക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അന്ന് ആത്മാവിൽ ദുരിതം അനുഭവിച്ചിരുന്ന സമയമാണ്. ആത്മാവിൽ ഞാൻ ബലഹീനയാണ്, ദരിദ്രയാണ്. അന്ന് എന്റെ ആത്മാവ് വ്രണപ്പെട്ടിരുന്നിരുന്നു. അന്ന് കർത്താവ് എന്നെ സ്നേഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. പാപിയായി എന്നെ സ്നേഹിക്കുന്നു, എന്റെ ബലഹീനതകളെ ഏറ്റെടുക്കുന്നു, എന്റെ കുറവുകളെ ഏറ്റെടുക്കുന്നു. എന്നിട്ട് എന്തുണ്ടായി? ദൈവം എന്നെ വളർത്തി. ദൈവം എനിക്ക് സമയം തന്നു. ചില തെറ്റുകൾ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തു. ദൈവം ക്ഷമയോടെ കാത്തുനിന്നു. ദൈവം എന്നോട് കരുണ കാണിച്ചു. പിന്നെയും പിന്നെയും എനിക്ക് അവസരങ്ങൾ തന്നു. എന്നെ ഓരോ കാര്യങ്ങളായി പഠിപ്പിച്ചു. നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് കിട്ടിയ കാര്യം, നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന പാപാവസ്ഥകൾ, ഇതിനെ ഒന്നും നമ്മൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്ന മനുഷ്യര് പരിഗണിക്കാൻ പോകുന്നില്ല. അത് സ്വാഭാവികമായി സംഭവിക്കില്ല, അത് അവരുടെ തെറ്റല്ല, അങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ കർത്താവിന് അറിയാം. അപ്പൊ എനിക്കും കർത്താവിനും ഇടയിലുള്ള അകലം തിരശീല കീറിയതോടുകൂടെ കഴിഞ്ഞു. ഇനി അവൻ എനിക്ക് അവകാശപ്പെട്ടതാണ്, മറ്റാർക്കും അവകാശപ്പെട്ട ഒരു കർത്താവിനെ അല്ല ഞാൻ വിളിക്കുന്നത്. എനിക്ക് എന്റെ കർത്താവിനെ കുറിച്ച് പറയാൻ തോന്നിയാൽ അത് എനിക്ക് അവകാശപ്പെട്ട കർത്താവാണ്. ഇനി എനിക്ക് ഈ കർത്താവിലുള്ള അവകാശം ഏത് ഭിക്ഷ എടുക്കുന്നവനുമുണ്ട്, ഏത് അക്രൈസ്തവനുമുണ്ട്, ഏത് പാപിക്കുമുണ്ട്, ഏത് വ്യഭിചാരം ചെയ്യുന്നവനുമുണ്ട്, കള്ളനുമുണ്ട്, കൊള്ളക്കാരനുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അവർ അവരുടെ പാപത്തിനെ തിരിച്ചറിയണം, പിന്തിരിയണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇപ്പൊ യേശു ക്രിസ്തു എല്ലാവരുടേതുമാണ്. ഇനി ദൈവവും നമ്മളും തമ്മിലുള്ള അകലം മാറണം. എനിക്ക് യേശുവിലേക്ക് വന്നപ്പോ എനിക്ക് ആദ്യം സംശയമായിരുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ ഇപ്പൊ ആദ്യം ഈ ബൈബിൾ വായിച്ചാൽ മനസ്സിലാവില്ല, അപ്പൊ ഞാൻ കുറച്ച് ആത്മീയരായ എനിക്കിതൊന്ന് പറഞ്ഞുതരും. ഈ ഇത്രയധികം പുസ്തകങ്ങൾ വൈദികര് നമ്മളെ ഇരുത്തി പറഞ്ഞു തരാൻ പോവാണോ? നമുക്ക് അവൈലബിൾ ആയ സോഴ്സ് ഒക്കെ നമ്മൾ ഉപയോഗിക്കണം. യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മൾ സുവിശേഷം കേൾക്കുന്നുണ്ട്. പക്ഷെ ദൈവം പറഞ്ഞത് നിങ്ങൾ എന്നെ അറിയണമെന്നാണ്. ഒരു സൃഷ്ടി നേരിട്ട് സൃഷ്ടാവിനെ അറിയണം. അപ്പൊ അതിന് വേണ്ടത് കൃപയാണ്, പരിശുദ്ധാത്മാവിന്റെ സഹായമാണ്. അത് വാഗ്ദാനം ചെയ്തിട്ടല്ലേ യേശു സ്വർഗത്തിലേക്ക് പോയത്. അതായത് നിനക്ക് എന്നെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് തന്നെയാണ് കർത്താവ് സ്വർഗത്തിലേക്ക് രണ്ടാമത് രൂപാന്തരീകരണം സ്വർഗത്തിലേക്ക് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ശേഷം കയറിപ്പോയത്. പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല, നമുക്ക് നേരിട്ട് യേശു ക്രിസ്തുവിനെ പറ്റുന്നില്ലെങ്കിൽ അതൊരു ആത്മീയ അനുഭവമാണ് ആദ്യം നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. അപ്പൊ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ നമുക്കൊരു മാറ്റം സംഭവിച്ച് നമ്മൾ യേശുവിലേക്ക് പോകുന്നതായി തോന്നും. ഇനി യേശുവിലേക്ക് പോയി കഴിഞ്ഞ ഒരാള് ജീവിതം മുഴുവനും മാറും. ഇതെന്റെ ജീവിതം കൊണ്ട് പറയാ, ഇത് മാറിക്കഴിഞ്ഞാൽ അവൻ പിതാവായ ദൈവത്തിലേക്ക് എത്തും. അപ്പോ ഏതൊരു സാധാരണക്കാരനും സ്വന്തമാണ് ക്രിസ്തു. ആരുടെയോ അവകാശപ്പെട്ട ഒന്നിനെയല്ല ഞാൻ സ്വീകരിക്കുന്നത്. കാലാന്തരത്തിൽ ദൈവം സമൂഹത്തിൽ മാറ്റം വരുത്തും, ആത്മീയതയിൽ ദൈവം മാറ്റം വരുത്തും. അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തും. ഇപ്പൊ ഫൗസ്റ്റീനയിലൂടെ കരുണയുടെ ഒരു സുവിശേഷം ദൈവം പറഞ്ഞു. എന്റെ കരുണയിൽ ആശ്രയിക്കുക എന്ന് പറയാൻ വേണ്ടി ഫൗസ്റ്റീന പുണ്യവതിയെ ദൈവം ഒരുക്കി. ജീവിച്ചിരുന്ന കാലത്ത് ഈ ഫൗസ്റ്റീന പുണ്യവതി പറഞ്ഞ കാര്യങ്ങളോ പ്രഘോഷിക്കാൻ ശ്രമിച്ച കാര്യങ്ങളോ ഒന്നും പലരും കേട്ടിട്ടില്ല. മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്, കുറെ നാളുകൾക്ക് ശേഷമാണ് ഇതൊക്കെ അംഗീകരിക്കപ്പെടുന്നത്.
അപ്പോൾ നിങ്ങളെ നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കാര്യത്തിന് അപ്പം തന്നെ ദൈവം നടത്തിയ കാര്യം പോലും മനസ്സിലാക്കാൻ പറ്റാത്ത മനുഷ്യര് ഭൂമിയിലുണ്ട്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. നിങ്ങൾ വ്യക്തിപരമായി ദൈവാനുഭവത്തിലേക്ക് വരണം. തെറ്റുകൾ തീർച്ചയായും പറ്റും. അതായത് ഒരു അധ്യാപക ഇല്ലാതെ നമ്മളൊരു കാര്യം പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് തെറ്റുപറ്റും. ഇവിടെ നമുക്ക് മനുഷ്യനായ ഒരു അധ്യാപകൻ ഇല്ലെങ്കിലും പരിശുദ്ധാത്മാവ് എന്ന അധ്യാപകനുണ്ട്. പിന്നെ ദൈവം പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തെറ്റ് പറ്റാം. അതായത് നമുക്കറിയാത്തൊരു ഭാഷ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുവാണ്. അതിന് നമ്മൾക്ക് ആദ്യം ദൈവം ഏകദേശം എങ്ങനെ സംസാരിക്കുമെന്ന് അറിയണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു ബൈബിളില്ലേ, കുർബാന, ഈ ബൈബിള് നമ്മുടെ സ്വന്തമാണ്. ഈ പെന്തക്കോസ്തക്കാരിൽ നിന്ന് നമ്മുടെ വ്യത്യസ്തമാക്കുന്ന ഒരു സംഗതി, കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഒരു അരഭാഗം വായിച്ച് നമ്മളിത് പൊടി പിടിച്ചവിടെ വെച്ചിരിക്കുകയാണ്. എന്നെ രക്ഷിക്കാനുള്ള തലവര മാറ്റി എന്ന സംഗതിയാണ് ഈ ബൈബിളിലുള്ളത്. എന്നിട്ട് എന്തുകൊണ്ട് ഇത് എന്റെ ദൈനംദിന ജീവിതത്തിൽ ഞാൻ ചേർത്ത് പിടിക്കുന്നില്ല? ഞാൻ ഡാനിയേലച്ചൻ പറഞ്ഞ സത്യമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ കുറച്ച് സമയം ഈ ബൈബിള് വായിക്കാൻ മാറ്റി വെച്ചാൽ നിങ്ങൾ പൂർണ്ണമായി മാറും. ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ സഹനത്തിന്റെ അനുഭവത്തിലൂടെയാണ് കടന്നു പോയിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാനിത് പറയുമ്പം എനിക്ക് എന്തെങ്കിലും ഒരു ശക്തി കുറവുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതെന്ത് ശക്തിയാ ഇത്? ഇത് ദൈവത്തിന്റെ ശക്തിയാണ്. വിധവയുടെ കാണിക്കയെ മാനിച്ച ഒരു കർത്താവിനെ നിങ്ങൾ അറിയണം. ബെഥസ്ദയുടെ കുളക്കരയില് കർത്താവ് ആരും തിരിഞ്ഞു നോക്കാൻ 40 വർഷമായ ആ രോഗിയായ ആ വ്യക്തിയെ കണ്ട കർത്താവിനെ നമ്മൾ അറിയണം. ഇത് ഒരു കൂട്ടം മനുഷ്യർക്ക് ആധിപത്യമുള്ള ഒരു മേഖലയല്ല സ്പിരിച്വാലിറ്റി. ഇത് ഏത് നിസ്സാരനും എത്തിപ്പെടാവുന്ന സംഗതി, ഏത് പാപിക്കും എത്തിപ്പെടാവുന്ന സംഗതിയാണ്. എനിക്ക് എന്തെങ്കിലും മേന്മ ഉണ്ടായിട്ടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒന്നുമില്ല. എനിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസമാണ് ശരിക്കുമുള്ളത്. ഞാൻ ഇപ്പോഴാണ് ഡിഗ്രി പഠിക്കാനായിട്ട് തുടങ്ങിയതും കർത്താവിന്റെ പ്രേരണ കൊണ്ട് ഞാൻ അവസാന വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോഴും എന്റെ പേരിലൊരു ഡിഗ്രി പോലും ഇല്ല. ഇതെനിക്ക് എവിടെ നിന്നാണ് കർത്താവ് തരുന്നത്? ഇത് 5ാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്തവനും മലയാളം എഴുതാനും വായിക്കാൻ അറിയാത്തവനും ആർക്ക് വേണമെങ്കിലും, നിങ്ങൾ എത്ര പാപത്തിന്റെ പടുകുഴിയിലായ മനുഷ്യന് വേണമെങ്കിലും അവന് മാമോദീസ വെള്ളം വഴി കർത്താവ് അവനൊരു അനുഗ്രഹത്തിന് ഒരു അവകാശമുണ്ട്. ഇനി മാമോദീസ സ്വീകരിച്ചിട്ടില്ല, യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ബൈബിളിൽ പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളിലും അവകാശമുണ്ട്. ഞാൻ ആരുടെയും അടിമയല്ല, സ്വാതന്ത്ര്യത്തിലേക്കാണ് കർത്താവ് എന്നെ വിളിച്ചിട്ടുള്ളത്. അത് പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, പക്ഷെ എന്റെ അപ്പനെ അപ്പ എന്ന് വിളിക്കാൻ ഞാൻ എന്തിനു മടിക്കണം? കർത്താവായ യേശു എന്റെ അപ്പനാണ്. ഞാൻ എന്റെ അപ്പനെ അപ്പ എന്ന് വിളിക്കും. ഇനി എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുള്ളവൻ പറയാണ് നിന്റെ അപ്പൻ നിന്നെ ഉപേക്ഷിച്ച് കളയെന്ന് പറയാൻ ഞാൻ എന്ത് പറയണം? അത് എന്റെ അപ്പനാണ്, എന്റെ അപ്പൻ എന്നെ മനസ്സിലാവും. അത് പറയാനുള്ള ധൈര്യം നമുക്കില്ലേ? അത് ഇനി ആരെങ്കിലും പറയാം, ഇപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് ആത്മീയരായ മനുഷ്യരോട് നിങ്ങൾക്കൊരു വിരോധം ഉണ്ടായി, നിങ്ങൾ പള്ളിയിലോട്ട് പോകുന്നില്ല, അയാൾ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ സന്യസ്തർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എന്റെ അപ്പന്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് ആരുടെയെങ്കിലും അനുവാദം വേണോ? ഈ ഒരു ബന്ധത്തിലേക്ക് നമുക്ക് എത്തിയേ പറ്റൂ.
ലോകം നിങ്ങളെ ഞെരുക്കും. ആത്മീയ മനുഷ്യരിലൂടെ തന്നെ ചിലപ്പോൾ പ്രലോഭനങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ അവരുടെ പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ആത്മീയതയിൽ നിന്ന് തന്നെ ഇതൊന്നും വേണ്ട, ഇതിലും ഭേദം വിശ്വാസികളല്ലാത്തവരാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഞാൻ പറയുന്നത്, എനിക്ക് അവകാശപ്പെട്ട ക്രിസ്തുവിനെ ഞാൻ കണ്ടെത്തണം. അതിനു വേണ്ട എല്ലാ സോഴ്സും വിശുദ്ധ കുർബാനയിലൂടെ, കൂദാശ ജീവിതത്തിലൂടെ. ഇനി കുമ്പസാരക്കൂട്ടിൽ മോശം അനുഭവം ഉള്ളവരുണ്ടാകാം, അല്ലെങ്കിൽ അവിടെ ഒരു സംതൃപ്തി സന്തോഷം തോന്നാത്തവരുണ്ടാകാം. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഞാനെല്ലാം ഡയറക്റ്റായിട്ട് കുമ്പസാരക്കൂട്ടിൽ ഞാൻ കണ്ടതും പറഞ്ഞതും കർത്താവിനോടാണ്. അവിടെയുള്ള മനുഷ്യരെന്ത് സംസാരിച്ചു എന്നുള്ളത് എനിക്കറിയണ്ട. എവിടെയും മനുഷ്യരെന്ത് സംസാരിക്കുന്നു എന്നുള്ളത് എനിക്ക് അറിയണ്ട. എന്റെ കർത്താവ് എന്നോട് എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. നിങ്ങളുടെ അവകാശമാണ്. തിരശീല കീറിക്കഴിഞ്ഞു ക്രിസ്തു കുരിശിൽ മരിച്ചതോടെ. നിങ്ങൾ അൾത്താരയിലെ കർത്താവിലേക്ക് നോക്കാനോ ആ കർത്താവിനോട് സംസാരിക്കാനോ ആ കർത്താവിനോട് ഇടപഴകാനോ നിങ്ങൾക്കും യാതൊരു തടസ്സവുമില്ല. നിങ്ങൾ നേരിട്ട് ദൈവവുമായിട്ടൊരു ബന്ധത്തിലേക്ക് വരണം. അതിന് നിങ്ങൾ വിശുദ്ധ കുർബാന കാണണം, വിശുദ്ധ വചനങ്ങൾ വായിക്കണം. നിങ്ങൾക്ക് അവകാശപ്പെട്ട കർത്താവിനെ നിങ്ങൾ കണ്ടെത്തണം. മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ച കർത്താവിൽ നിന്നുകൊണ്ട് അതിൽ നിന്ന് മാറ്റം വന്ന് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടുമുട്ടിയ ഒരു കർത്താവിലേക്ക് നിങ്ങൾ എത്തിയാൽ അവിടെയാണ് ശരിക്കും നമ്മൾ ദൈവരാജ്യത്തിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. അവിടുത്തെ രാജ്യം വരണമേ, അവിടുത്തെ രാജ്യം വരണമേ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല. അവിടുത്തെ രാജ്യം എന്ന് പറയുന്നത് എന്റെ ഹൃദയത്തിൽ ക്രിസ്തു ഭരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെങ്കിൽ ആദ്യം എനിക്ക് ക്രിസ്തുവിനെ നേരിട്ട് പരിചയം ഉണ്ടാവണം. ഒരു പ്രജയ്ക്ക് രാജാവിനെ അറിയണം. കർത്താവ് എന്ത് പാവമാണ്. നമ്മൾ എന്തിനാണ് കർത്താവിനെ ഇങ്ങനെ ശിക്ഷിക്കുന്ന ദൈവമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്? ശിക്ഷ ഉണ്ടാകും, പക്ഷെ ദൈവം ശിക്ഷിക്കുന്നതല്ല അത്. നമ്മൾ ചെയ്ത പ്രവർത്തികൾ തന്നെയാണ് ശിക്ഷ കൊണ്ടുവരുന്നത്. നിനക്ക് അവകാശപ്പെട്ട കർത്താവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയട്ടെ. ഇത് നിങ്ങൾ പരമാവധി ആളുകളോടും പറയണം. അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്ന് കേട്ടതുകൊണ്ട് പള്ളിയിൽ നിന്ന് അകലുക. പള്ളിയിലൂടെ നിങ്ങൾ മനുഷ്യരിൽ നിന്ന് അകന്നോളൂ. മനുഷ്യരിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ അനുഭവം പോലെ നിങ്ങൾ പ്രവർത്തിക്കും. പക്ഷെ കർത്താവിനെ നിങ്ങൾക്ക് അവകാശമാണ്, അത് മറ്റൊരാൾക്ക് തടയാൻ സാധിക്കില്ല. ഇനി ശക്തരായ മനുഷ്യർ നിങ്ങളെ എതിർക്കാനോ നിങ്ങളെ തടസ്സപ്പെടുത്താനോ നിങ്ങൾ ആത്മീയമായി വളരുന്നത് തടയാൻ, എനിക്ക് അനുഭവമുണ്ട്, ആത്മീയമായി വളരുന്നത് തടയാൻ എത്ര ശക്തനായവൻ ശ്രമിച്ചാലും ശരി, ദൈവം വളർത്താൻ ഉദ്ദേശിച്ചവനെ ദൈവം വളർത്തുക തന്നെ ചെയ്യും. അതിന് ദൈവത്തിന് മനുഷ്യന്റെ സമ്മതമൊന്നും വേണ്ട. അപ്പൊ നമുക്ക് കമ്മിറ്റ്മെന്റുകൾ കർത്താവിനോടാണ്. കർത്താവ് പറഞ്ഞു ഞാൻ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിരശ്ശീല കീറിയതാണ് എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.